നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ക്രൈം ഡ്രാമ bazooka യുടെ ചിത്രീകരണം Mammootty ആരംഭിച്ചു. സരേഗാമ ഇന്ത്യൻ ലിമിറ്റഡിന്റെ ഫിലിം സ്റ്റുഡിയോ വിഭാഗമായ യൂഡ്ലി ഫിലിംസാണ് bazooka നിർമ്മിക്കുന്നത്. തിയേറ്റർ ഓഫ് ഡ്രീംസാണ് സഹനിർമ്മാണം. തെന്നിന്ത്യൻ താരം Mammootty തന്റെ വരാനിരിക്കുന്ന ചിത്രമായ bazooka യുടെ ഷൂട്ടിംഗ് ബുധനാഴ്ച കേരളത്തിലെ എറണാകുളത്ത് ആരംഭിച്ചതായി നിർമ്മാതാക്കൾ ബുധനാഴ്ച അറിയിച്ചു. മലയാളം ഭാഷയിലുള്ള ക്രൈം ഡ്രാമ സംവിധാനം ചെയ്യുന്നത് മുതിർന്ന തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകനും നവാഗത സംവിധായകനുമായ ഡീനോ ഡെന്നീസാണ്. കട്ടികൂടിയ തിരക്കഥയും നല്ല വൃത്താകൃതിയിലുള്ള കഥാപാത്രങ്ങളുമുള്ള bazooka യിലേക്ക് തൽക്ഷണം ആകർഷിക്കപ്പെട്ടുവെന്ന് Mammootty പറഞ്ഞു. നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുകയും നിങ്ങളുടെ താല്പര്യം ഉടനടി പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. bazooka ഒരു ആക്ഷൻ ചിത്രമാണ്, എന്നാൽ അത് ബുദ്ധിയുടെ ഒരു ഗെയിം കൂടിയാണ്. കൂടാതെ ശക്തമായി നന്നായി ചിത്രീകരിച്ച കഥാപാത്രങ്ങളുമുണ്ട്. ചിത്രീകരണ പ്രക്രിയയ്ക്കായി ഞാൻ കാത്തിരിക്കുകയാണ്, കാരണം എൻ്റെ കഥാപാത്രം എന്നെ വളരെ രസകരമായ ഒരു യാത്രയിലേക്ക് കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം, 71-കാരനായ നടൻ പ്രസ്താവനയിൽ പറഞ്ഞു. സ്ക്രീൻ വിഗ്രഹത്തിനൊപ്പം പ്രവർത്തിക്കാൻ താൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നതിനാൽ ഇത് തനിക്കൊരു സ്വപ്ന സാക്ഷാത്കാര നിമിഷമാണെന്ന് ഡെന്നീസ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഉയരവും അനുഭവമുള്ള ഒരാളെ നയിക്കുക എന്നത് ഒരു ജീവിതകാലത്തിന്റെ പദവിയായതിനാൽ എനിക്ക് ആവേശം തോന്നുന്നു. Mammootty സാറും അദ്ദേഹത്തിന്റെ ആരാധകരും ഒരു സിനിമാ നാഴികക്കല്ലിൽ കുറഞ്ഞതൊന്നും അർഹിക്കുന്നില്ല എന്നതിനാൽ കാലങ്ങളായി സിനിമാ മാജിക്കും ഒരു സിനിമയും സൃഷ്ടിക്കാൻ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു, സംവിധായകൻ പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാതാവും